ഈ കാലാവസ്ഥാ മാറ്റം തന്നെയാണ് നമുക്ക് ഏറെ ആശങ്കയുള്ളതും. എന്നാൽ അതിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം ഉണ്ടോ എന്ന കാര്യം നമുക്കറിയാം. ഇന്ന് മാർച്ച് ഇരുപത്തിമൂന്ന് ലോക കാലാവസ്ഥാ ദിനമാണ്. വേൾഡ് മെറ്റീരിയോളജിക്കൽ ഓർഗനൈസേഷൻ രൂപം കൊണ്ടതിന്റെ ഓർമ്മയ്ക്കാണ് എല്ലാ വർഷവും മാർച്ച് ഇരുപത്തിമൂന്നിന് ലോക കാലാവസ്ഥാ ദിനം ആചരിക്കുന്നത്. മനുഷ്യനും ഭൂമിയും തമ്മിലുള്ള ബന്ധം അടിവരയിട്ട് ഓർമ്മപ്പെടുത്തുന്ന ദിനം കൂടിയാണിത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളും സംശയങ്ങളും ഒക്കെ നമുക്ക് ചോദിക്കാൻ ഇന്ന് നമ്മോടൊപ്പം സി പോസിറ്റീവിൽ കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിലെ റഡാർ ഗവേഷണ കേന്ദ്രം വിഭാഗം ശാസ്ത്രജ്ഞൻ ഡോക്ടർ എം ജി മനോജാണ് ചേരുന്നത്. സ്വാഗതം സർ. ഇപ്പം ഞാൻ നമ്മൾ ഈ തൊട്ട് മുമ്പ് കേട്ട ആ ഒരു സ്റ്റോറിയിൽ തന്നെ, അതായത് കണിക്കൊന്ന മീനത്തിൽ വരേണ്ട കണിക്കൊന്ന കുംഭത്തിൽ പൂക്കുന്നു.
നമസ്കാരം.
അപ്പോൾ ഈ പൊതുവേ ഈ ഇപ്പോഴത്തെ കാലാവസ്ഥാ വ്യതിയാനം, ഈ കഠിനമായ ചൂട്, കേരളം ഇപ്പോൾ അനുഭവിക്കുന്ന ഈ ചൂട്, അതൊക്കെ കൊണ്ട് നമ്മൾക്ക് ചില ആശങ്കകൾ ഉണ്ടാകാം. അപ്പോൾ അത്തരത്തിൽ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമുണ്ടോ ഇന്ന് ഈ ലോക പരിസ്ഥിതി ദിനത്തിൽ അല്ലെങ്കിൽ ഈ ലോക കാലാവസ്ഥാ ദിനത്തിൽ നമ്മൾ അതിൽ എന്തെങ്കിലും ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമുണ്ടോ?
തീർച്ചയായും ആശങ്കപ്പെടേണ്ട സാഹചര്യമുണ്ട്. കാരണം ഇതുവരെ നമ്മൾ അനുഭവിക്കാത്ത പ്രത്യേക തരത്തിലുള്ള കാലാവസ്ഥയാണ് നമ്മൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ എടുത്ത് പരിശോധിച്ചാൽ എൺപത് മുതലുള്ള ഓരോ ദശാബ്ദവും പത്ത് വർഷവും അതിന് തൊട്ട് മുന്നേയുള്ള ദശാബ്ദത്തെ അനു അപേക്ഷിച്ച് ചൂട് കൂടി വരുന്ന ഒരു പ്രത്യേക സാഹചര്യമാണുള്ളത്. ഒരു ദശാബ്ദത്തിൽ പോലും തൊട്ട് മുന്നിലുള്ള ദശാബ്ദത്തേക്കാൾ ചൂട് കുറയുന്ന ഒരു സാഹചര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. അത് സൂചിപ്പിക്കുന്നത് ക്രമാനുഗതമായി ആഗോള കാലാവസ്ഥയിൽ ചൂട് കൂടിക്കൊണ്ടിരിക്കുന്നു, അഥവാ ഗ്ലോബൽ വാർമിംഗ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത് മുതൽ ആയിരത്തി തൊള്ളായിരം വരെയുള്ള ബേസ് പീരീഡാണ് നമ്മൾ വ്യവസായ വിപ്ലവ കാലഘട്ടത്തിൽ അതിന് തൊട്ട് മുന്നേയുള്ള അന്തരീക്ഷ സ്ഥിതിയെ സൂചിപ്പിക്കുന്നതിനായി ഉപയോഗിക്കുന്ന റെഫറൻസ് പീരീഡ്. ആ റെഫറൻസ് പീരീഡിനെ അപേക്ഷിച്ച് ഈ കഴിഞ്ഞ ഒരു ഒന്ന് ഒന്നേകാൽ നൂറ്റാണ്ട് കൊണ്ട് ആഗോള കാലാവസ്ഥയിൽ അല്ലെങ്കിൽ ആഗോള താപനിലയിൽ ഒന്ന് ദശാംശം രണ്ട് ഡിഗ്രി സെൽഷ്യസിനടുത്ത് താപവർദ്ധനവ് ഇപ്പോൾ തന്നെ ഉണ്ടായിക്കഴിഞ്ഞു. നമുക്കറിയാം, രണ്ടായിരത്തി പതിനഞ്ചിലെ ലോക പാരീസ് എഗ്രിമെന്റ്, ആ എഗ്രിമെന്റിൽ പറഞ്ഞിരുന്നത് ഭൂമിയുടെ ആവറേജ് താപനില ഒന്ന് ദശാംശം അഞ്ച് ഡിഗ്രി സെൽഷ്യസിനുള്ളിൽ നമ്മൾ പിടിച്ചു കെട്ടണം എന്നുള്ളതാണ്. പക്ഷേ അത് രണ്ടായിരത്തി നാൽപ്പത് രണ്ടായിരത്തി അൻപത് പീരീഡാണ് പറഞ്ഞത്. ഈ കഴിഞ്ഞ വർഷം വന്ന റിപ്പോർട്ടിൽ പറയുന്നത് നമ്മൾ ഈ ഒന്ന് പോയിന്റ് അഞ്ച് ഡിഗ്രി സെൽഷ്യസ് ഏകദേശം പല സ്ഥലങ്ങളിലും ക്രോസ് ചെയ്ത് കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ ഇനി നമുക്ക് ഒന്ന് പോയിന്റ് അഞ്ചിനെ കുറിച്ച് സംസാരിക്കുവാൻ സമയമില്ല. ഇനി രണ്ട് ഡിഗ്രി സെൽഷ്യസിനുള്ളിലെങ്കിലും താപനിലയെ ചുരുക്കി കെട്ടുക എന്നുള്ളത് മാത്രമാണ് കരണീയം. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യത്തെ world meteorological day ഇവിടെ തീം എന്ന് പറയുന്നത് the front line of climate action എന്ന് പറഞ്ഞാൽ കാലാവസ്ഥ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ഊർജിതമായ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തണം. നമ്മളുടെ വാചാടോപങ്ങൾ അല്ലെങ്കിൽ വാക്കുകൾ കൊണ്ടുള്ള കസർത്തുകളൊക്കെ അവിടെ നിൽക്കട്ടെ, ആക്ഷനിലേക്കാണ് ഇനി പ്രാധാന്യം കൊടുക്കേണ്ടത്. അതിൽ തന്നെ ഈ പ്രാവശ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തീം മാറുന്ന കാലാവസ്ഥയ്ക്കനുസരിച്ച് എങ്ങനെ നമുക്ക് പൊരുത്തപ്പെട്ട് ജീവിക്കുവാൻ സാധിക്കും, അഡാപ്റ്റേഷൻ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മാറുന്ന കാലാവസ്ഥയിൽ നമ്മുടെ ജീവിത ശൈലിയിലും നമ്മൾ പ്രകൃതിയുമായുള്ള ഒരു സഹവർത്തിത്വത്തിലുമെല്ലാം ഈ ഒരു അനുരൂപീകരണം അല്ലെങ്കിൽ പൊരുത്തപ്പെട്ട് ജീവിക്കലിന്റെ പ്രാധാന്യം വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. അത് മിറ്റിഗേഷൻ കൂടാതെ റെസിലിയൻസ് കൂടാതെ ഈ പൊരുത്തപ്പെടലിനെ കുറിച്ചും വളരെ വ്യാപകമായിട്ടുള്ള ഒരു അവ ഒരു അവബോധം എല്ലാ ജനങ്ങളിലും എത്തിക്കേണ്ടതിന്റെ ആവശ്യകത ഊന്നി പറയുകയാണ് ഈ പ്രാവശ്യത്തെ കാലാവസ്ഥ ദിനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
സർ, ഇപ്പോൾ ലോക പരിസ്ഥിതി ദിനമുണ്ട്, ജലദിനമുണ്ട്, അങ്ങനെ ഭൂമിയുമായി ബന്ധപ്പെട്ട് ഭൂമിയെയും പ്രകൃതിയും ഒക്കെ സംരക്ഷിക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വം, അതിൻ്റെ ആവശ്യകതയെ പറ്റിയൊക്കെ മനസ്സിലാക്കി തരുന്ന തരത്തിൽ ഒരുപാട് ദിനങ്ങൾ നമ്മൾ ആചരിക്കുന്നുണ്ട്. അതിന് ഓരോ വർഷവും ഓരോ തീമുകളുമുണ്ട്. ഇപ്പൊ പറഞ്ഞതുപോലെ കാലാനുസൃതമായി അതിന് ആ തീമുകളിൽ പോലും മാറ്റം വരുന്നുണ്ട്. ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഈ മാറി മാറി വരുന്ന ഈ കാലാവസ്ഥയെ അഡാപ്റ്റ് ചെയ്യുക, അതിൽ അതുമായി പൊരുത്തപ്പെട്ട് ജീവിക്കുക എന്ന തരത്തിൽ വരെ കാര്യങ്ങൾ എത്തി. അപ്പോൾ ഇത്തരം ദിനങ്ങൾ ആചരിക്കുന്നത് കൊണ്ട്, ഓരോ വർഷവും ഇങ്ങനെ പല പല തീമുകൾ മാറി മാറി ആചരിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ഒരു അവബോധം ജനങ്ങളിൽ സൃഷ്ടിക്കാൻ കഴിയുന്നുണ്ടോ? എന്തെങ്കിലും ഒരു മാറ്റം സംഭവിക്കും എന്ന് തോന്നുന്നുണ്ടോ?
നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. ജനങ്ങൾ പെട്ടെന്നൊന്നും ആ ഒരു തീമിലേക്ക് വരില്ല, അത് ഉറപ്പാണ്. അവർക്ക് ഒരു ഇനേർഷ്യ ഉണ്ടാവും സ്വാഭാവികമായും. പക്ഷേ മാറുന്ന കാലഘട്ടത്തിൽ നമ്മൾ എന്തായാലും ഇതുമായി പൊരുത്തപ്പെട്ട് തന്നെയാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ പൊരുത്തപ്പെട്ട് തന്നെയാണ് ജീവിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഇത്തരം ദിനങ്ങൾക്ക് വർദ്ധിച്ച പ്രാധാന്യമാണുള്ളത്. ഇത് കേവലം ഒരു ദിനാചരണം എന്നുള്ളതിലുപരി ഏതാനും ചില ഉദാഹരണങ്ങളിലൂടെ ഞാനത് സൂചിപ്പിക്കാം. ദക്ഷിണാഫ്രിക്കയുടെ തലസ്ഥാനമായിട്ടുള്ള കേപ്പ് ടൗൺ, ആ കേപ്പ് ടൗണിൽ വാട്ടർ റേഷനിങ് ആണ് എന്നുള്ളത് കുറെ കാലമായിട്ട് നമുക്കറിയാം. രണ്ടായിരത്തി പതിനെട്ട് മുതൽ അവിടെ വലിയ ജല ദൗർലഭ്യമുണ്ടായി. അവിടെ ആളുകൾക്ക് കുളിക്കുന്നതിന് നിരോധനം ഏർപ്പെടുത്തി നിയമം മൂലം. ജലവിതരണം നടക്കുന്നത് വളരെ തോക്കും ആയുധങ്ങളും ഏന്തിയ പട്ടാളത്തിന്റെ മുന്നിൽ അനുസരണയുള്ള കുട്ടികളായി നിന്നുകൊണ്ടാണ് ജനങ്ങൾ വെള്ളം നേടുന്നത്. അവർ പറയുന്നത് ഇങ്ങനെ പോയാൽ ഏറ്റവും രൂക്ഷമായ ഒരു വരൾച്ചയുടെ പിടിയിലാണ് ഈ കേപ്പ് ടൗൺ ഉള്ളത്. അവിടെ വെള്ളം വിതരണം ചെയ്യുന്ന ഏറ്റവും വലിയ ഡാം, ആ ഡാമില് വെള്ളം വളരെ വളരെ കുറവാണ്. ഇങ്ങനെ പോയാൽ ഒരു മിഡ് ജൂൺ ജൂൺ പകുതിയോടുകൂടി അവിടെ എല്ലാ വീടുകളിലേക്കുമുള്ള ടാപ്പിലെ വെള്ളത്തിന്റെ വിതരണം നിർത്തിവെക്കേണ്ടി വരും എന്നുള്ള സൂചന കൊടുക്കുകയാണ്. അപ്പോ നോക്കുക, അവിടെ ടോയ്ലറ്റ് ഫ്ലഷ് ചെയ്യുന്നതിന് നിയന്ത്രണമാണ്, കുളിക്കുന്നതിന് നിയന്ത്രണമാണ്, ചെടികൾ നനയ്ക്കുന്നതിന് നിയന്ത്രണമാണ്. സകലവിധ നിയന്ത്രണങ്ങളും ആ നിയന്ത്രണവുമായി ജനങ്ങൾ പൊരുത്തപ്പെടുവാൻ നിർബന്ധിതരാവുകയാണ്. ഇനി നമുക്ക് അധികം ദൂരയിലേക്ക് ദൂരേക്ക് പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ നാട്ടിൽ തന്നെ, നമ്മുടെ രാജ്യത്ത് തന്നെ തൊട്ടയൽ സംസ്ഥാനമായ കർണാടകയുടെ തലസ്ഥാനം ബാംഗ്ലൂർ, ആ ബാംഗ്ലൂരിൽ ഇതുപോലെ ഒരു വാട്ടർ റേഷനിങ്ങിന്റെ അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. വലിയ റിയൽ എസ്റ്റേറ്റ് മന്ദിരങ്ങളും ബിൽഡിങ്ങുകളും ടൗൺഷിപ്പുകളും ഒക്കെ ബിൽഡ് ചെയ്തിട്ടുള്ള അവിടെ ഇപ്പോൾ വെള്ളത്തിന് ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടാണ് എന്ന് മാത്രമല്ല, അവിടെ ഇപ്പോൾ ആൾക്കാർ എങ്ങനെയെങ്കിലും തങ്ങളുടെ സ്വത്തുവകകൾ വിറ്റ് അവിടെ നിന്ന് രക്ഷപ്പെടുന്നതിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോ പറഞ്ഞു വരുന്നത്, ഇത്തരം ദിനാചരണങ്ങൾ ജനങ്ങൾ ശ്രദ്ധിച്ചാലും ഇല്ലെങ്കിലും ശരി, ഒരു നാൾ നമ്മൾ ഇതുമായി പൊരുത്തപ്പെടേണ്ടി വരും. അതിന് ഉള്ള അവസരം ഉണ്ടാക്കാതിരിക്കുകയും ഉള്ള വെള്ളത്തെ കൃത്യമായ രീതിയിൽ സംരക്ഷിച്ചുകൊണ്ടും വളരെ ബുദ്ധിപരമായ രീതിയിൽ വിനിയോഗിച്ചുകൊണ്ടും നമുക്ക് ഈ ഡേ സീറോ എന്ന് പറയുന്ന അവസ്ഥ, അതായത് എന്നാണോ വെള്ളം പൂർണ്ണമായും നിൽക്കുന്നത്, വെള്ളത്തിന്റെ സപ്ലൈ നിൽക്കുന്നത്, ആ ഡേ സീറോ എത്രത്തോളം മാറ്റി വെക്കാൻ സാധിക്കുമോ അത്രത്തോളം നല്ലത് എന്നുള്ള ഒരു ആശയത്തിലേക്ക് നമുക്ക് വരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ദിനങ്ങൾ, അത് ലോക ജലദിനമായാലും വനദിനമായാലും കാലാവസ്ഥാ ദിനമായാലും പരിസ്ഥിതി ദിനമായാലും ഭൗമ ദിനമായാലും ഏത് ദിനമായാലും ഇവയുടെ പ്രാധാന്യം അടിവരയിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. അത് ജനങ്ങളിലേക്ക് കൂടുതൽ എത്തിക്കുക എന്നുള്ളതാണ് ശാസ്ത്രജ്ഞരുടെയും അതുപോലെ തന്നെ ഈ മാധ്യമങ്ങളുടെയും ഭരണാധികാരികളുടെയും എല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട ധർമ്മം എന്നുകൂടി ഞാൻ അടിവരയിട്ട് സൂചിപ്പിക്കുക.
സർ, പണ്ട് ഈ തീവ്രമായ കാലാവസ്ഥയുള്ളത് ഉത്തരേന്ത്യയിലും ഗൾഫ് രാജ്യങ്ങളിലും ഒക്കെ ആയിരുന്നു. അതിതീവ്രമായ ചൂടും അതിതീവ്രമായ മഴയും, അങ്ങനെ കാലാവസ്ഥയുടെ ഒരു വലിയ ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കുന്നത് മറ്റ് സംസ്ഥാനങ്ങളിലായിരുന്നു. പക്ഷെ കേരളം അപ്പോഴും ഒരു മോഡറേറ്റ് ക്ലൈമറ്റ് എന്ന ഒരു ഖ്യാതി കേട്ടൊരു നാടായിരുന്നു. അപ്പോൾ ഇപ്പൊ പക്ഷെ അങ്ങനെയല്ല. കുറച്ച് വർഷങ്ങളായി പ്രളയവും ഇപ്പോൾ ചൂട്, ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന ഒരു വർഷമാണ് ഇപ്പോൾ. അപ്പോൾ ഇത്തരത്തിൽ വലിയൊരു മാറ്റത്തിലേക്ക് കേരളം കടക്കുകയാണ്. ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാകില്ല എന്നൊരു സൂചനയാണോ ഇത് തരുന്നത്?
അങ്ങനെ ഒരു ആശങ്ക തന്നെ നമുക്ക് നിലനിൽക്കുന്നുണ്ട്. ഏതാനും വർഷത്തെ ഡാറ്റ ഉപയോഗിച്ചുകൊണ്ട് മാത്രം നമുക്ക് പൂർണ്ണമായും പറയാൻ സാധിക്കുകയില്ലെങ്കിലും ആ ഡാറ്റ തരുന്ന ഒരു ട്രെൻഡ് അപകടകരമായ ഒരു സൂചനയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രളയം അല്ലെങ്കിൽ കഠിനമായ വരൾച്ച, അതുമല്ലെങ്കിൽ ഉഷ്ണതരംഗം പോലെ ഹീറ്റ് വേവ്സ്, ഇവയൊക്കെ അല്ലെങ്കിൽ ട്രോപ്പിക്കൽ സൈക്ലോൺസ്, ചുഴലിക്കൊടുങ്കാറ്റുകൾ, ഇവയൊക്കെ നമ്മെ ബാധിക്കാതെ ഉത്തരേന്ത്യയെ മാത്രം ബാധിച്ചുകൊണ്ടിരുന്ന, പ്രത്യേകിച്ച് ഒറീസ, ബീഹാർ പോലെയുള്ള അവിടെ നിന്ന് ആ ആളുകൾ ഒരു മൈഗ്രേഷൻ അല്ലെങ്കിൽ അഭയാർത്ഥികളായി കേരളത്തിലേക്ക് കടന്നു വരുന്ന സാഹചര്യം പണ്ടുണ്ടായിരുന്നു. അന്നൊക്കെ ഇങ്ങനെ ഒരു കാലാവസ്ഥ നമ്മെ അലട്ടുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. പക്ഷേ ഈ കാലാവസ്ഥ നിയന്ത്രിക്കുന്നതിൽ രണ്ട് പ്രധാനപ്പെട്ട ഘടകങ്ങളാണുള്ളത്. ഒന്ന് ആഗോളപരമായിട്ടുള്ള കാരണങ്ങളാണ്, ഗ്ലോബൽ വാർമിംഗ്. മറ്റൊന്ന് പ്രാദേശികമായിട്ടുള്ള കാരണങ്ങളാണ്. പ്രാദേശികമായിട്ടുള്ള കാരണങ്ങൾ അതിൽ തന്നെ കേരളത്തോട് ചേർന്ന് കിടക്കുന്ന അറബിക്കടലിൽ ഈ അടുത്ത് ഒരു കഴിഞ്ഞ ഒരു ഒരു ദശാബ്ദം എടുത്തു നോക്കിയാൽ അറബിക്കടൽ മറ്റ് ലോക സമുദ്രങ്ങളെ അപേക്ഷിച്ച് അതിൻ്റെ വാർമിങ് അല്ലെങ്കിൽ താപനം മറ്റ് സമുദ്രങ്ങളെ അപേക്ഷിച്ച് ഇരട്ടിയായിട്ടുള്ള ഒരു വർധനവാണ് നമ്മുടെ ഈ ഇന്ത്യൻ മഹാസമുദ്രം ഉൾപ്പെടുന്ന അറബിക്കടൽ ഉൾപ്പെടുന്ന ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെ നമുക്കറിയാം എഴുപത്തി ഒന്ന് ശതമാനം സമുദ്രമാണ് ഭൂമിയുടെ കരപ്രദേശ മൊത്തമുള്ള ഉപരിതല വിസ്തീർണത്തിന്റെ. അപ്പോ ഈ കടലിൽ ചൂട് കൂടിക്കഴിഞ്ഞാൽ അതിന് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ കരയിലും സമുദ്രത്തിലും ഉണ്ടാക്കുവാൻ സാധിക്കും. സമുദ്രത്തിലെ എക്കോ സിസ്റ്റംസ് കംപ്ലീറ്റ് മാറും എന്ന് മാത്രമല്ല, ഈ കടലിൽ നിന്ന് വരുന്ന വർദ്ധിച്ച ചൂട് കരയിലെത്തുകയും കരയിലെ കാലാവസ്ഥയെ മാറ്റുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ട്. നമുക്ക് രണ്ടായിരത്തി പതിനേഴിൽ ആദ്യമായിട്ട് ഓഖി, കേരളത്തിന്റെ തീരത്ത് പൊതുവിൽ സൈക്ലോണുകൾ ഉണ്ടാവാറില്ല. പക്ഷേ ഓഖി ചുഴലിക്കാറ്റ് വന്നതോടുകൂടി തന്നെ ഒരു ഒരു പാരഡൈം ഷിഫ്റ്റ് എന്ന് പറയുന്ന രീതിയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ. അതിനുശേഷം അടുപ്പിച്ച് രണ്ട് പ്രളയം, രണ്ടോ മൂന്നോ പ്രളയം, പിന്നീട് കോവിഡിന്റെ ഒരു പ്രത്യേകമായിട്ടുള്ള പ്രതിസന്ധി, ഇപ്പോൾ കഠിനമായിട്ടുള്ള വരൾച്ച, ഇതൊക്കെ നമ്മൾ ഇതുവരെ അനുഭവിക്കാത്ത സ്കെയിലിൽ നിന്ന് കുറച്ചുകൂടി വിഭിന്നമാണ് അല്ലെങ്കിൽ തീവ്രമാണ്. അപ്പോൾ ആ രീതിയിലേക്ക് കാര്യങ്ങൾ മാറി വരുന്നുണ്ട് എന്നുള്ള വസ്തുത കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രാദേശികമായി നമ്മുടെ പച്ചപ്പ് നിലനിർത്തുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനം. ആഗോള അടിസ്ഥാനത്തിൽ എന്തും സംഭവിച്ചുകൊള്ളട്ടെ, പക്ഷേ നമ്മൾ കാലാവസ്ഥ അനുഭവിക്കുന്നത് പ്രാദേശികമായിട്ടാണ്. പ്രാദേശികമായിട്ടാണ് പ്രശ്നങ്ങൾ രൂപപ്പെട്ടു വരുന്നത്. ആ പ്രാദേശികമായിട്ടുള്ള പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും ആത്മാർത്ഥമായ പരിശ്രമം തന്നെ നമ്മുടെ ഇടയിൽ നിന്ന് ഉണ്ടാവേണ്ടതുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ഒരു സൂചനയാണ് ഇതുപോലെയുള്ള കാലാവസ്ഥാ ദിനങ്ങൾ ആചരിക്കുന്നതിലൂടെ നമ്മൾ ജനങ്ങൾക്ക് നൽകുന്ന സന്ദേശം. ഇപ്പോൾ കേരളം എന്ന് പറഞ്ഞാൽ ഒരു വലിയ അർബനൈസ്ഡ് ഏരിയയാണ്. നമുക്ക് ഗ്രാമപ്രദേശങ്ങൾ കണ്ടെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഒരു അഞ്ഞൂറ്റി അൻപത് അറുന്നൂറ് കിലോമീറ്റർ സ്ട്രെച്ചിൽ കിടക്കുന്ന ഒരു ഒരു സിംഗിൾ നഗരമായിട്ട് വേണമെങ്കിൽ കേരളത്തെ വിശേഷിപ്പിക്കാൻ സാധിക്കും. അപ്പോ ഇത്തരത്തിൽ കേരളത്തില് ഈ പച്ചപ്പിന്റെ ഒരു തുരുത്ത് നഷ്ടപ്പെടുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. നമുക്കറിയാം, വെയിൽ വരുമ്പോൾ നമ്മളെല്ലാവരും ഒരു തണലിലേക്കാണ് മാറാൻ ശ്രമിക്കുക, ഒരു വലിയ വൃക്ഷത്തിന്റെ ചുവട്ടിലേക്കാണ് മാറാൻ ശ്രമിക്കുക. അവിടെ തന്നെ അതിന്റെ പ്രാധാന്യം വിളിച്ചോതുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഇപ്പോൾ ഹൈവേയുടെ നിയ നിർമ്മാണങ്ങൾ നടക്കുന്നുണ്ട്, മറ്റ് പല പുതിയ നിർമ്മാണങ്ങളും നടക്കുന്നുണ്ട്. അവയൊന്നും നമുക്ക് വേണ്ട എന്ന് പറയാൻ സാധിക്കുകയില്ല. പക്ഷേ അവിടെ നഷ്ടപ്പെടുന്ന പച്ചപ്പിന് ആനുപാതികമായ രീതിയിലോ അതുമല്ലെങ്കിൽ അതിൻ്റെ ഒരു മൂന്നോ നാലോ മടങ്ങിലെങ്കിലും പുതിയ പച്ചപ്പുകൾ സൃഷ്ടിക്കുവാനും ഇത്തരത്തിലുള്ള തീവ്രമായ ഉഷ്ണതരംഗം പോലെയുള്ള ഈ അതിതീവ്ര കാലാവസ്ഥ പ്രതിഭാസങ്ങളിൽ നിന്ന് ജനങ്ങൾക്കും മറ്റ് ജീവികൾക്കും ഒരു അഭയം നൽകുന്നതിന് വേണ്ടി ഇത്തരത്തിൽ ബോധപൂർവമായ ഒരു പച്ചപ്പ് നമ്മൾ സൃഷ്ടിക്കേണ്ടതുണ്ട്. അതിന് മറ്റ് മാനങ്ങൾ കൂടിയുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാലാവസ്ഥ മാത്രമല്ല, എയർ പൊല്യൂഷനെ തടയുന്നതിനും അതുപോലെ വാട്ടർ സ്റ്റോറേജിനും വാട്ടർ ജലസംരക്ഷണത്തിനും അന്തരീക്ഷത്തിൽ നല്ല ഓക്സിജൻ ലഭിക്കുന്നതിനും എല്ലാത്തിനും അതുപോലെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇക്കോസിസ്റ്റം നല്ല രീതിയിൽ ആരോഗ്യകരമായി നിലനിൽക്കുന്നതിനുമെല്ലാം ഈ പച്ചപ്പ് നമ്മൾ പുനഃസൃഷ്ടിക്കേണ്ടതുണ്ട് എന്നുള്ള വസ്തുത അടിവരയിട്ട് സൂചിപ്പിക്കുകയാണ്.
ശരി സർ, വളരെ നന്ദി. ഒരു ആശങ്ക നിറഞ്ഞ ഒരു സാഹചര്യങ്ങളെ കുറിച്ചാണ് സംസാരിക്കുന്നതെങ്കിലും സി പോസിറ്റീവിൽ അത് നമ്മൾ കൊണ്ടുവന്ന കാര്യം ഇത്തരത്തിൽ ഇത്തരം സാഹചര്യങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പോൾ അതുമായി പൊരുത്തപ്പെട്ട് ജീവിക്കുക എന്നതിലുപരി അതിനെങ്ങനെ മാറ്റിയെടുക്കാം എന്ന് കൂടി നമ്മൾ ഇത്തരം ദിനങ്ങളിൽ ചിന്തിക്കേണ്ടതുണ്ട്. അത് പോസിറ്റീവ് ആയി തന്നെ ഇത്തരം ചർച്ചകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കണമെന്നുള്ളത് കൊണ്ടാണ് സാർ വളരെയധികം നന്ദി, വിശദമായി തന്നെ കാര്യങ്ങൾ വിവരിച്ചതിന്.
Thank you.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.